ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാന്ദ്രദിനാശംസകൾ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കഥ പറയാനാണ്. നിങ്ങൾക്കത് കേൾക്കണ്ടേ? ഒരിക്കല് നീലു എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവന് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവന്റെ അമ്മ ചോറ് കൊടുക്കുന്നത് വരെ ചന്ദ്രനെ കാട്ടിയിട്ടാണ്. അങ്ങനെ അവന് ചന്ദ്രനെ കുറിച്ച് അറിയാൻ ഇഷ്ടമായിരുന്നു. അങ്ങനെ അവൻ അമ്മോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും ചന്ദ്രനോട്. അമ്മ ഒരിക്കൽ അവൻ ചോദിച്ചു, അമ്മേ, അമ്പിളിമാമൻ എന്താ വെളുത്തിരിക്കുന്നേ? അപ്പോ അമ്മ പറഞ്ഞു, മോനെ, അമ്പിളിമാമന്റെ ഉള്ളിൽ നിറച്ച് മണ്ണാണ്, അത് കാരണമാണ് അമ്പിളിമാമൻ വെളുത്തിരിക്കണേന്ന് പറഞ്ഞു അമ്മ. അപ്പോ അവ രണ്ടാം ചോദ്യം ചോദിച്ചു, അമ്മേ, എന്താ അമ്പിളിമാമൻ മോളിൽ നിക്കണേ? അപ്പോ അമ്മ പറഞ്ഞു, മോനെ, അമ്പിളിമാമൻ നിന്നെ കാണാനാണ് മോളിൽ നിക്കണേന്ന് പറഞ്ഞു. അപ്പൊ നീലുവിന് ഭയങ്കര സന്തോഷമായി. ഒരിക്കൽ അവൻ ചോദിച്ചു, അമ്മേ, അമ്പിളി അമ്പിളിമാമന്റെ അടുത്തെന്താ ഇങ്ങനെ നിറവ്യത്യാസം വരണേ? അപ്പൊ അമ്മ പറഞ്ഞു, മോനെ, നമ്മുടെ അവിടെ ഇങ്ങനെ വീടിന് ചുറ്റും കല്ലും കുണ്ടും ഇതൊക്കെയില്ലേ, അത് ചന്ദ്രനിലുമുണ്ട്, അത് കാരണമാണ് നിറവ്യത്യാസമുള്ളതെന്ന് പറഞ്ഞു. ഒരു ദിവസം അവൻ ഉറങ്ങുന്ന സമയത്ത് അമ്മോട് ചോദിച്ചു, അമ്മേ, എനിക്ക് ചന്ദ്രനിൽ പോണം എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, മോനെ, നീ ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയാണ്, നീ ഇപ്പൊ പോവാനൊന്നും ആയിട്ടില്ല, നീ പഠിച്ച് നല്ലോണം വലുതായ നിനക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നീലു പഠിച്ച് കൊറേ കാലങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നുപോയി. നീലു വലുതാവനോടുകൂടി അവന്റെ ചന്ദ്രനിലേക്ക് പോകുന്നുള്ള ആഗ്രഹം കൂടി വന്നു. കുട്ടിയാണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത്, നമ്മുടെ നീൽ ആംസ്ട്രോങ്. കൂട്ടുകാരെ, നമുക്കും പഠിക്കണ്ടേ? നമ്മൾ ലക്ഷ്യം വെച്ച് പഠിച്ചാൽ ആ ലക്ഷ്യത്തേക്ക് നമ്മൾ പഠിച്ച് വലുതായി എത്തുന്നതാണ്. Thank you.